ഹൈദരാബാദിൽ ഗർഭിണിയെ കൊന്ന് കഷ്ണങ്ങളാക്കി നദിയിലെറിഞ്ഞു. ഹൈദരാബാദിലെ ബാലാജി ഹിൽസിലാണ് സംഭവം. വികാരാബാദ് സ്വദേശി സ്വാതിയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് മഹേന്ദർ റെഡ്ഡിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്വാതിയെ കാണാനില്ലെന്ന പരാതിയിൽ ആരംഭിച്ച അന്വേഷണത്തിലാണ് ഭർത്താവ് മഹേന്ദറിനെ അറസ്റ്റ് ചെയ്തത്. സ്വാതിയെ കാണാനില്ലെന്ന് മഹേന്ദർ തന്നെയാണ് കുടുംബത്തെ അറിയിച്ചത്. എന്നാൽ ഇതിൽ സംശയം തോന്നിയ കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഹൈദരാബാദിൽ ഗർഭിണിയെ കൊന്ന് കഷ്ണങ്ങളാക്കി നദിയിലെറിഞ്ഞു. ഹൈദരാബാദിലെ ബാലാജി ഹിൽസിലാണ് സംഭവം. വികാരാബാദ് സ്വദേശി സ്വാതിയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് മഹേന്ദർ റെഡ്ഡിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്വാതിയെ കാണാനില്ലെന്ന പരാതിയിൽ ആരംഭിച്ച അന്വേഷണത്തിലാണ് ഭർത്താവ് മഹേന്ദറിനെ അറസ്റ്റ് ചെയ്തത്. സ്വാതിയെ കാണാനില്ലെന്ന് മഹേന്ദർ തന്നെയാണ് കുടുംബത്തെ അറിയിച്ചത്. ഇതിൽ സംശയം തോന്നിയ കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു.